ഇത്തവണത്തെ ഓണം ചിത്രങ്ങളിലൊന്നായ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററുകൾ കീഴടക്കി മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളുമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. യുവതാരങ്ങളായ കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് ഇതിലെ നായിക നായകന്മാർ. ഈ ചിത്രത്തിൽ നായകനേക്കാൾ നായികയ്ക്കാണ് പ്രാധാന്യം. അതിനാൽ തന്നെ നസ്ലിനേക്കാൾ ശ്രദ്ധിക്കപ്പെടുന്നത് നായികയായ കല്യാണി ചെയ്ത വേഷമാണ്. നസ്ലിൻ നായകനായ ആലപ്പുഴ ജിംഖാനയിലും നായകനേക്കാൾ ശ്രദ്ധിക്കപ്പെട്ട മൊമെന്റുകൾ പെർഫോം ചെയ്യാനുള്ള അവസരം സഹതാരങ്ങൾക്കാണ് ലഭിച്ചത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നായക പ്രാധാന്യം കുറഞ്ഞ വേഷങ്ങൾ ചെയ്യാൻ നസ്ലിൻ തയ്യാറാകുന്നതെന്ന ചോദ്യത്തിന് നടൻ മറുപടി പറയുന്നത് ഇപ്രകാരമാണ്. ആലപ്പുഴ ജിംഖാനയുടെ കാര്യത്തിൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് അതിന്റെ കഥ പറയുന്ന സ്റ്റൈലാണ്. യഥാർത്ഥ ജീവിതത്തിൽ മൂന്ന് മാസം ട്രെയിനിങ് കൊണ്ട് ആരും സ്റ്റേറ്റ് ലെവൽ ബോക്സിംഗ് കപ്പ് അടിക്കില്ല. അതാണ് ആ സിനിമയിലും ഉള്ളത്. തോൽക്കുന്ന നായകനാണ് അതിലേത്. ലോകയിലും അങ്ങനെയുള്ള ഒരു നായകൻ തന്നെയാണ്. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ വേണമെന്ന നിർബന്ധം എനിക്കില്ല. ഞാൻ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള കഥാപാത്രമാണത്. ഈ സിനിമയുടെ സ്കെയിലും വലുതാണ്. ഒരു പുതിയ ശ്രമമാണിത്. അതിന്റെ ഭാഗമാവുക എന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്, നസ്ലിൻ പറയുന്നു.